ആ ഹലോ ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മൾ ഈ വർഷത്തെ കുറേ നാളായി വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇപ്പം കണ്ട് ഞങ്ങളൊരു ചുമ്മാ വരാലിനെ കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ഇറങ്ങിയിരിക്കുക. ഇതാ എന്താ മീനിൻ്റെ പേരെന്താ?
പരല്.
ആ പരലും കുപ്പിച്ചുകൊണ്ട് ചുമ്മാ ഒന്ന് ഇട്ട് നോക്കാം. വെള്ളം കിട്ടുകയാണെങ്കിൽ ഇനി അടുത്ത് അടുപ്പിക്കാവേ. വാ കാണിക്കാം, ഇതൊന്ന് കാണിക്കാം. സ്റ്റോപ്പാക്കാം. അതിനകത്ത് വെള്ളം കയറാനൊരു വഴിയില്ല. എന്തായാലും ആ മീനിനെ അത്രയും താത്ത് നിർത്തത്തുമില്ല. ഇത് കണ്ടോ കിടക്കുന്നത്?
അങ്ങനെ കിടക്കത്തുള്ളൂ. ആ കുത്തിയിരിക്കുകയാണോ?
അത് കുത്തിയാ നിൽക്കുന്നത്. ചോട് കണ്ടില്ലേ, മണ്ടോട്ട് താന്നിരിക്കുവോ.
എന്നാ ചാടേ.
ആ കമ്പത്തി
കമ്പ് താൻ ഇവിടെ കണ്ടിട്ടില്ല.
ചോറ് കിട്ടും. അതെ
ഫ്രണ്ട്സ്, ഒരു കുപ്പി കുനിഞ്ഞ് നിൽക്കുന്നു,
അതെ, കുനിഞ്ഞ് നിൽക്കുന്നു.
കുനിഞ്ഞിരിക്കുന്നു. എന്താ സംഭവം ഉണ്ടോ ഇല്ലയോ നോക്കട്ടെ. അനങ്ങുന്ന പോലും ഇല്ലല്ലോ. ആ ഉണ്ട് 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 ഉണ്ട്. പണി നടന്നു, പണി നടന്നു, പണി നടന്നു. അപ്പം അതിലേ ഇറങ്ങിച്ചില്ല. അങ്ങനെ എടുക്കില്ല, അങ്ങനെ എടുക്കില്ല. അതിലേ ചെന്ന് കുപ്പിയെ പിടി. ഒരെണ്ണത്തെ അടിച്ചിട്ടുണ്ട്. ആ മുള ചവിട്ടെ. പോവും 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 പോവും, ചടച്ചു പോവും. മുളയെ പിടി. പോയോ? ഇല്ലില്ല. പതിയെ പതിയെ പതിയെ. ഓ അത് പോകുകൂടോ, വലിച്ചെടുക്കടൂ. കുപ്പിയെ പിടി. പരല് പോയിട്ടില്ല, പരല് പോയിട്ടില്ല. ആണ്ട് പരലിപ്പോഴാണ് പോയത്.
പോകത്തില്ല, അവൻ്റെ കണ്ണി കൂടെ കയറി.
ഞങ്ങളുടെ കുപ്പി പരീക്ഷണം വിജയിച്ചിരിക്കുന്നു.
അതെ,
അപ്പം ഇനി ഇങ്ങോട്ട് വരാൻ പറ്റും.
ആ പരല് പോയിട്ട് വരും.
പരലാണ് താഴെ പോയി, അവിടെ പോയി. ചാണ്ട താണ്ട ചേമ്പും ചോട്ടി കിടക്കുന്നുണ്ടോ? ആണ്ട് അങ്ങോട്ട് നോക്ക്.
ആ
ഫ്രണ്ട്സ്, മൂന്നെണ്ണം ഇട്ടതിൽ ഒരെണ്ണത്തേരടിച്ചിട്ടുണ്ട്. ദേ. ഓക്കെ.
ഏതിനാ?
നീല നീല പോയോ? ഉണ്ടെന്ന് തോന്നുന്നു, ഉണ്ടെന്ന് തോന്നുന്നു. അനങ്ങുന്നുണ്ടല്ലോ. നോക്കിയേ.
തീറ്റി കൊണ്ടുപോയി. ആ, ഉണ്ട് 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 ഉണ്ട്. Yes yes.
അപ്പോൾ അങ്ങനെ ഗൈസ്, ഇതാണ്ട് രണ്ടാമത്തെ ഒരെണ്ണം അടിച്ചിട്ടുണ്ട് നമ്മുടെ കൊച്ചുവിൻ്റെ കഥ. രണ്ടാമത്തെ അപ്പം നോക്കട്ടെ.
മറ്റേ മറ്റേ ഒന്നും പറ്റല്ലേ, പറ്റാ എടുക്കണേ.
ആ
അയ്യോ പോയി. ആണ്ട മറ്റേ പരല് നാണ്ട താത്തിടേ. നീലയിലെ പരല് അല്ല ചുമലയിലെ പരല് പൊങ്ങി കിടക്കുന്നുണ്ടോ?
കണ്ടു.
അത് ശരിക്കും ഹുക്കപ്പായില്ല. രണ്ടത്തിലുണ്ട് മീനല്ലേ?
ആ രണ്ടാമത്തെ
ആ എന്നാ ഇട്ടേ ഫ്രണ്ട്സ്, അത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോയിരിക്കുന്നു. മറ്റേ കൂടെ താത്തിടണേ. പെതിയെ പെതിയെ, അതിൻ്റെ തുമ്പുകൊണ്ട് തന്നെ താഴട്ടെ. അവിടെ കിടക്കട്ടെ. ഉണ്ടല്ലേ?
ഉണ്ട്.
എങ്ങനെ എടുക്കുക? ഇത് ഞാൻ പിടിക്കാം, വിട്ടേ. പഠിക്കില്ല ഫ്രണ്ട്സ്. അങ്ങനെ നാലാമത്തെ വരാല്.
നാലാമത്തെ വരാൽ. ആ കയറി, നല്ല ഊക്കായിരുന്നു, കയറി കയറി കിടക്കുക. നാടൻ വരാലാന്ന് തോന്നുന്നു, വെളുത്ത് കിടക്കുന്നു.
നാടൻ വരാൽ മറ്റേ ഇതാ വളർത്തു വരാല്.
ഇത് വളർത്തു വരാലെന്നോ? അയ്യോ ദേ വീഡിയോ. ആ ഗൈസ്, ദാണ്ട് ഗൈസ്, അതാണ്ട് നമുക്ക് കിട്ടി.
ഏഴാമത്തെ.
അതിനെ ഗീതാടി പറഞ്ഞിരിക്കുക. പോട് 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 പോട്.
പോത്തില്ല പോത്തില്ല.
ദാണ്ടേ കാറ്റ് നാല് അടിപൊളി വരണം. ഒരു 3/4 കിലോ അതിൽ മേളിൽ കാണും. അതൂടെ എടുത്തിടാം, അതൂടെ എടുത്തിടാം.
വലയെടുത്ത്
ആ അടുത്ത ഒരെണ്ണം കിട്ടി. അത് എടുക്കാൻ പറ്റിയില്ല, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പെട്ടെന്നായിരുന്നു കാര്യങ്ങളെല്ലാമേ. അപ്പോൾ നമ്മുടെ മന്മഥന് കിട്ടിയ വീഡിയോ ഇതെന്ത് ചെയ്യും
ഇതെടുത്തോണ്ട് വരാം.
ഗൈസ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ ഇന്നത്തെ പരിപാടി നിർത്തുക. ആകെ ഫ്രോ എറിഞ്ഞിട്ട് ഞങ്ങൾക്ക് ആകെ ഒരെണ്ണമാണ് കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മുഴുവൻ ഞങ്ങളുടെ പരീക്ഷണമായിരുന്നു. ആ പരീക്ഷണത്തിൽ കിട്ടിയ മീനുകൾ, അത് ഇത്ര മീനുണ്ട്, ഇത്ര സാധനമുണ്ട്. ഏതായാലും ഒരു 4-5 കിലോയുടെ അടുത്ത് കാണുമായിരിക്കും എല്ലാം കൂടെ.
താത്ത വെച്ചേ. നേരം തുറന്നേ തുറന്നേ.
ഇതാണ്ട്.
ഓക്കെ ഫ്രണ്ട്സ്, പറഞ്ഞു.
അപ്പം രാത്രി യാത്രയില്ല. പിന്നെ അടുത്തൊരു ദിവസം ഇതേപോലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സഹകരിക്കുക.